നിങ്ങളെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന നിങ്ങളുടെ മരുമകളുണ്ടല്ലോ, അവള് ഇവിടുത്തെ ആധാരം എടുത്തുകൊണ്ടാ പോയിരിക്കുന്നേ. അവൾ ആധാരം എടുക്കാനോ? ഞാൻ അവൾക്ക് ആധാരം കൊടുത്തത് ശരിയാ, എന്നാ അന്ന് തന്നെ അവൾ എനിക്ക് തിരികെ ആധാരം കൊണ്ടു തന്നു. എന്നിട്ട് അച്ഛന്റെ കയ്യിൽ വെച്ചാ മതിയെന്നാ പറഞ്ഞത്. അത് എന്റെ അലമാറയിലുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോ സച്ചിയും ചന്ദ്രയും ഒക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോ അവളെടുത്തു പോയെന്നാണ് നിങ്ങൾ കരുതിയത് എന്നൊക്കെ രവി ചോദിക്കാണ്. രവിക്കാണെങ്കിൽ കറക്റ്റ് നേരത്തിന് മരുന്ന് കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. മരുന്നുമായിട്ട് വരുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, എനിക്ക് മരുന്നൊന്നും വേണ്ട, രേവതി ആദ്യം ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ, എന്നിട്ട് മതി എനിക്ക് മരുന്നൊക്കെ. അച്ഛനിപ്പോ ഈ മരുന്ന് കഴിക്ക്, രേവതിയെ വിളിക്കാം, അച്ഛൻ മരുന്ന് കഴിക്കുന്നു സച്ചി പറയുന്നുണ്ടെങ്കിലും രവി അതിനൊന്നും നിൽക്കുന്നില്ല. രവി പറയുന്നുണ്ട്, ഞാൻ മരുന്ന് കഴിക്കണമെങ്കിൽ രേവതി ഇങ്ങ് വരണമെന്ന്. അച്ഛനിങ്ങനെ വാശി പിടിക്കില്ല അച്ഛാ, അച്ഛന് ശരീരത്തിന്റെ കാര്യല്ലേ, അച്ഛൻ മരുന്ന് കുടിക്ക്. സച്ചി നിന്റെ അടുത്താ ഞാൻ പറഞ്ഞത്, രേവതി വരാതെ ഞാൻ മരുന്ന് കഴിക്കില്ല എന്ന്. അച്ഛാ, അച്ഛൻ പതിയെ സംസാരിക്ക്, അച്ഛന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതാ, ഇങ്ങനെ ഒച്ചത്തിലൊന്നും സംസാരിക്കല്ലേ. അച്ഛനിപ്പ എന്താ വേണ്ടത്? രേവതി വിളിച്ചോണ്ട് വരണം, ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുവരാം. അങ്ങനെ സച്ചി വേഗം വണ്ടിയെടുത്ത് രേവതിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോ രേവതിക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും. രേവതി ഇപ്പൊ തന്നെ നീ എന്റെ കൂടെ വരണമെന്ന് പറയുമ്പോ രേവതി പറയുന്നുണ്ട്, എന്തിനാ എന്നെ വന്ന് വിളിക്കുന്നേ? പോലീസ് സ്റ്റേഷനിൽ ഞാൻ വന്നു, അവിടെ നിന്ന് എന്നെ ആട്ടി വിട്ടു. ഞാൻ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്നിട്ടും ഞാൻ അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് വന്നു. അവിടുന്ന് എല്ലാവരും കൂടെ എന്നെ ആട്ടി ഓടിച്ചു. എന്നിട്ടും എന്തിനാ ഇപ്പൊ എന്നെ വിളിക്കാൻ വേണ്ടി വന്നത്? ഇത് കേൾക്കുമ്പോ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സച്ചിയോട് സംസാരിക്കല്ലേ? അങ്ങനെ സച്ചിയോട് ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ എന്റെ മോളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അവള് ഒപ്പിട്ട് കൊടുക്കരുതായിരുന്നു. മോൻ ഇത്തവണത്തേക്ക് അവളെടുത്ത് ക്ഷമിക്ക്. അമ്മ എന്തിനാ ക്ഷമ ചോദിക്കുന്നേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഒന്ന് മിണ്ടാതിരിക്കുക രേവതി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? മോനെ രേവതിക്ക് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കാം. എന്തിനാ അമ്മേ അമ്മ എൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കുന്നേ? അതൊന്നും വേണ്ട രേവതി, നീ ഇപ്പൊ എൻ്റെ കൂടെ വരണം. വരുന്നുണ്ടോ? ഞാൻ വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഒന്നുമില്ലാത്ത സ്നേഹം എന്തിനാ എന്നോട് ഇപ്പൊ കാണിക്കാൻ വരുന്നേ? എനിക്ക് നിന്നെ കാണാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടോ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എൻ്റെ അച്ഛൻ നീ വന്നാലേ മരുന്ന് കഴിക്കൂന്നാ പറയുന്നേ. നേരത്തിന് മരുന്ന് കഴിക്കാതെ എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ രേവതി ഇതൊന്നും ആയിരിക്കില്ല നടക്ക. ഓഹോ, അപ്പോ അച്ഛൻ പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കാൻ വേണ്ടി വന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സ്നേഹമൊന്നുമില്ല, അച്ഛൻ പറഞ്ഞ കാരണം എന്നെ വിളിക്കാൻ വന്നു. ഞാനിപ്പോ വരുന്നില്ല രേവതി, അച്ഛൻ്റെ കാര്യാ, നീ എൻ്റെ കൂടെ വന്നോ. അങ്ങനെ രേവതിയോട് ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, മോളെ നീ ചെല്ല്, സച്ചിയുടെ കൂടെ ചെല്ല്, അച്ഛൻ്റെ കാര്യത്തിനല്ലേ, നീ കൂടെ ചെല്ല് മോളെ. വേണ്ട അമ്മേ, ഞാൻ പോകുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും നിർബന്ധിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ശരി ഞാൻ പോവാം. അങ്ങനെ പേഴ്സും എടുത്തുകൊണ്ട് സച്ചിയുടെ പുറകെ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് നേരെ മരുന്നെടുക്കാനായിട്ട് രേവതി ചെല്ലുകയാണ്. വെള്ളവുമായിട്ട് അച്ഛൻ്റെ അടുത്തോട്ട് ചെന്ന് അച്ഛന് മരുന്ന് വെള്ളം കൊടുക്കുമ്പോൾ രവി മരുന്ന് കുടിക്കുന്നുണ്ട്. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് വലിയ തെറ്റാ. എന്താ നടന്നതെന്ന് എല്ലാവരും ഒന്ന് കേൾക്കണം.
എന്തിനാടി നീ ഇത് കൂടുതൽ ഇനി എന്ത് പറയാനാ? നീ കാരണം ഈ കുടുംബത്തിനെ അന്തസ്സില്ലാതായില്ലേ? ഇനി നീ ഒന്നും പറയണ്ട. ചന്ദ്രേ, നീ മിണ്ടാതിരിക്കെ. അവൾക്ക് പറയാനുള്ളത് അവള് പറയട്ടെ, നീ പറ രേവതി. അങ്ങനെ രവി പറയുമ്പോൾ രേവതി കാര്യങ്ങളെല്ലാം പറയാണ്. എന്നെ ഇവിടെ നിന്ന് സംസാരിക്കാനായിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എന്നെ ചതിച്ചാണ് അവൻ അങ്ങോട്ട് കൊണ്ടുപോയത്. ഞാൻ ഉള്ളിലോട്ട് ചെന്നപ്പോഴേക്കും അവർ കല്യാണം കഴിഞ്ഞിരുന്നു. അവരെല്ലാവരും കൂടെ എന്നെ നിർബന്ധിപ്പിച്ചാ ഒപ്പിട്ടത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ല ഒപ്പിട്ടത്. എന്നിട്ട് അവൻ വീട്ടിലോട്ട് വരാൻ വേണ്ടി പറഞ്ഞതാ. പക്ഷേ അവൻ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ലായിരുന്നു. അച്ഛാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ. മോളെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി മോളെ അടുത്ത് തെറ്റൊന്നുമില്ല എന്ന്. എന്നാലും ഒരു വാക്ക് എൻ്റെ അടുത്ത് പറയായിരുന്നു. അതെനിക്ക് വല്ലാത്ത സങ്കടാണെന്ന് രവി പറയുമ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛാ അത് ഞാൻ ചെയ്തത് തെറ്റാ, ഇനി ഒരിക്കലും ഞാൻ ആവർത്തിക്കില്ല അച്ഛാ. കഴിഞ്ഞു പോയത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അവൻ അവൻ്റെ വഴി, നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അത്ര മതി. ഇനി അവനെക്കുറിച്ച് ആരും ചിന്തിക്കാനോ പറയാനോ നിൽക്കണ്ട. സച്ചിയാണെങ്കിൽ രേവതിയുടെ മുഖത്തോട്ട് പോലും നോക്കാതെ ദേഷ്യപ്പെട്ട് നേരെ സവാരിക്കായിട്ട് പോകുന്നുണ്ട്. അന്നത്തെ ദിവസം രാത്രി സച്ചി കുടിച്ചു വരുന്നുണ്ട്. കുടിച്ചു വന്ന് രേവതിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നീ കാരണാ എൻ്റെ അച്ഛന് ഇതൊക്കെ സംഭവിച്ചത്. നീ ശ്രീകാന്തിന്റെ കല്യാണം നടത്തി കൊടുത്തത് നീയല്ലേ? നീയല്ലേ എല്ലാവരിനും കൂട്ടു നിന്നത്? അവന്റെ കല്യാണം നടത്തി കൊടുത്ത് എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലുമാക്കിയിട്ട് പിന്നെയും നിനക്കെന്റെ മുൻപിൽ വന്നു നിൽക്കാൻ തോന്നുന്നുണ്ടല്ലോ. അത് പിന്നെ സച്ചിയേട്ടൻ, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ എന്നെ ചതിച്ചതാ. നീ ഇനി എന്തൊക്കെ ന്യായീകരിച്ചാലും നീ ചെയ്തത് തെറ്റ് തന്നെയാ. അതിനി ന്യായീകരിച്ച് നീ തെറ്റല്ല എന്ന് സ്ഥാപിക്കാൻ നിൽക്കണ്ട. നിനക്കറിയോ, എൻ്റെ അച്ഛന് ഒരസുഖം ഇന്നേ വരെ വന്നിട്ടില്ല. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അച്ഛൻ നടക്കാനായിട്ട് പോവും. എൻ്റെ അച്ഛന് ഒരു കുഴപ്പമില്ലാത്തതാ. ഇപ്പം എൻ്റെ അച്ഛന് പതിയെ നടക്കാൻ പറ്റൂ. ഇഷ്ടത്തിനൊരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. എത്ര ഗുളികയാ എൻ്റെ അച്ഛനൊരു ദിവസം കഴിക്കുന്നേ. ഇതൊക്കെ നീ കാരണല്ലേ? ഞാൻ അത്രയും സ്നേഹിച്ച എൻ്റെ വണ്ടി നഷ്ടപ്പെട്ടു. എൻ്റെ വണ്ടി ഞാൻ വിൽക്കേണ്ടി വന്നില്ലേ? അത് നീ കാരണാ. എല്ലാ നഷ്ടങ്ങളും നീ കാരണാ. നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്നപ്പോഴേ എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സച്ചേട്ടാ, ഞാൻ എല്ലാം പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ? അച്ഛൻ്റെ അടുത്ത് ഞാൻ ആധാരം കൊടുത്തതാ. ഓ, അത് കൊടുത്തതാണെന്ന് നീ ഇപ്പോഴാ എൻ്റെ അടുത്ത് പറയുന്നേ അല്ലേ? അത് മുന്നേ ആണെങ്കിൽ എനിക്കെൻ്റെ വണ്ടി നഷ്ടപ്പെടുമായിരുന്നോ? എല്ലാം നീ ചെയ്തു വെച്ചതാ. എല്ലാത്തിനും കാരണം നീയാ. നീ ഇനി എൻ്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കണ്ട. അങ്ങനെ സച്ചി നിലത്ത് പായയിലോട്ട് അങ്ങ് കിടക്കാണ്. രേവതിയാണെങ്കിൽ ഇതൊക്കെ കണ്ട് ആകെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും. സച്ചി ഇങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിലും പിറ്റേ ദിവസം രാവിലെ സച്ചിക്ക് ഇഷ്ടപ്പെട്ട ഭൂരി മസാല രേവതി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അച്ഛാ ഭക്ഷണായി, അച്ഛൻ വന്ന് കഴിച്ചോളൂ എന്ന് രവിയുടെ അടുത്ത് പറയുന്നു. രവി അങ്ങനെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചന്ദ്രയും ശ്രുതിയും അങ്ങോട്ട് വരുന്നുണ്ട്. നോക്കുമ്പോൾ ഭൂരി മസാലയാണ് കാണുന്നത്. ഓഹോ, ഇന്ന് നീ എന്താ ഭൂരി മസാലയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നേ? നീ എന്റെ രവിയേട്ടനെ കൊല്ലാൻ തന്നെയാണ് അല്ലേടി? ഓപ്പറേഷൻ കഴിഞ്ഞ ആളാ, ഇങ്ങനെ ഇരിക്കുന്ന ആൾക്ക് ഭൂരിയാണോ കൊടുക്ക? ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശരിയാ ആന്റി, ഈ രേവതി എപ്പോഴും ഇങ്ങനത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാരണ അച്ഛന് ഹാർട്ടിന് പ്രശ്നം വന്നത്. കൊളസ്ട്രോൾ കൂടിയിട്ടാ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അമ്മ എന്തൊക്കെയായി പറയുന്നേ? അച്ഛന് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ഛന് ഞാൻ കഞ്ഞി കൊടുത്തോളാം. ഇത് ഞാൻ സച്ചേട്ടനുണ്ടാക്കിയതാ. ഇതച്ഛാ കഞ്ഞി കുടിക്കെന്ന് പറഞ്ഞ് കഞ്ഞി വിളമ്പി കൊടുക്കാണ്. സച്ചേട്ടൻ ദൂരയാത്ര കഴിഞ്ഞ് വന്നതാ, നേരത്തിന് ഭക്ഷണമൊന്നും കഴിച്ചു കാണില്ല. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം സച്ചേട്ടനായിട്ട് ഞാൻ ഉണ്ടാക്കിയതാ. രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെടുന്ന ആളാ. അപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് വലിയ സന്തോഷാവില്ലേ? അത് കരുതിയിട്ടാ ഞാൻ ഭൂരി മസാല ഉണ്ടാക്കിയത്. ഇത് കേട്ട് സച്ചി വരുന്നുണ്ട്. ആര് പറഞ്ഞു എനിക്ക് ഭൂരി മസാല വേണമെന്ന്? എനിക്ക് ഒന്നും വേണ്ട. അതെന്താ അറിയോടാ, നിന്നെ സോപ്പിടാൻ വേണ്ടിയിട്ടാ. അവള് ചെയ്ത തെറ്റൊക്കെ മറക്കാൻ വേണ്ടി നിനക്ക് നല്ല നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് നിന്നെ കയ്യിലെടുക്കാനാ. അതാ അവളുടെ പ്ലാൻ. അവളെ കുറിച്ച് നിനക്ക് നല്ല പോലെ അറിയാഞ്ഞിട്ടാ. ഇപ്പൊ നീ ഇത്രയും മനസ്സിലാക്കിയില്ലേ? ഇനിയും ഒരുപാട് അവളുടെ കയ്യിലുണ്ട്. അവള് ചെയ്യുന്ന ഓരോ കാര്യവും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയും വലിയ ആലോചിച്ചിട്ടാ അവൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. എന്തിനമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ഈ ഭൂരി മസാല സച്ചേട്ടൻ ഉണ്ടാക്കിയതാ, സച്ചേട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞ്. ഇനി എനിക്ക് നിർബന്ധിച്ച് നീ തരാനൊന്നും നിൽക്കണ്ട. അച്ഛാ എനിക്കൊരു സവാരിയുണ്ട്, ഞാൻ പോകട്ടെ എന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോകുന്നുണ്ട്. എന്നാ രേവതിക്ക് ഒരുപാട് സങ്കടം വരുന്നുണ്ട്. മോളെ രേവതി, നീ വിഷമിക്കണ്ട എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ചന്ദ്രേ, നീയും ഇനി തൊട്ട് ഭക്ഷണമൊക്കെ കുറച്ച് കഴിച്ചാൽ മതി. തടി കുറച്ചേ കൂടി വരുന്നുണ്ട്. തടിയോ? എനിക്കോ? ഏയ് അതെ, രവിയേട്ടന് വെറുതെ തോന്നുന്നതാ. നീ ഒരു കാര്യം ചെയ്യേ, ഈ ഭൂരി മസാല ഒന്നും കഴിക്കണ്ട, കൊളസ്ട്രോൾ ഉണ്ടാവും. ഇന്ന് നിങ്ങളെ ABC juice കുടിച്ചാൽ മതിയെന്ന് രവി പറയാണ്. സച്ചിയാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ ഷെഡിലോട്ട് പോകുന്നുണ്ട്, കാർ ഷെഡിലോട്ട്. അവിടെ ചെന്ന് ചായ ഇങ്ങനെ കുടിച്ചോണ്ടേ ഇരിക്കുകയായിരിക്കും. രേവതിക്കാണെങ്കിൽ സച്ചി ഭക്ഷണമൊന്നും കഴിക്കാതെ പോയാൽ ഒരുപാട് സങ്കടമായി കാണും. രേവതി സച്ചിക്കായിട്ട് മീനൊക്കെ വാങ്ങി മീൻകറിയും മീൻ വറുത്തതും ഒക്കെ തയ്യാറാക്കുന്നുണ്ട് സച്ചിക്കായിട്ട് കൊണ്ടു കൊടുക്കാനായിട്ട്. എന്നാ സച്ചി ഒരു 5-6 ചായ കുടിക്കുന്നുണ്ട്. മഹേഷ് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ ചായ കുടിക്കുന്നേ? അത് ഞാനും രേവതിയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നത്തില്ല, അതുകൊണ്ട് ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. നീ എന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കുന്നേ? എൻ്റെ അടുത്ത് രേവതി ഇന്ന് രാവിലെ ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞതാ, എനിക്കിഷ്ടപ്പെട്ട ഭൂരി മസാലയൊക്കെ തയ്യാറാക്കിയതാ. എന്നിട്ടാണോ നീ ഭക്ഷണം കഴിക്കാത്തേ? ഭാര്യമാരെ കുറിച്ചേ നിനക്ക് അറിയാത്തത് കൊണ്ടാ. എന്റെ ഭാര്യക്കാണ് എന്നോട് വഴക്കൂടിയിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം കൂടെ എനിക്ക് തരില്ല. രേവതി നിന്നോട് വഴക്കാണെങ്കിലും നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ തയ്യാറാക്കി തന്നില്ലേ? നീ ഇത് ചെയ്തത് ശരിയായില്ല. നീയേ രേവതിയുടെ ഭാഗത്താ എൻ്റെ ഭാഗത്താ, ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. ഇനിയും ചായയോ? ഇനിയും കുടിക്കണ്ടടാ, എനിക്ക് നല്ല തലവേദന. അങ്ങനെ ചായ കുടിക്കാനായിട്ട് പോകുന്ന സമയത്ത് രേവതി വരുന്നുണ്ട്. ഇവളെന്താടാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്ക്. നിങ്ങളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയേ, വെറുതെ വാശി പിടിക്കാൻ നിൽക്കണ്ട, ഇന്ന് രാവിലെയും ഒന്നും കഴിച്ചിട്ടില്ല.
അതുകൊണ്ട് ഞാനേ ഭക്ഷണമായിട്ട് വന്നതാ. ഭക്ഷണമായിട്ടോ? അവിടെ നിൽക്കടാ, നീ എന്തിനാ ഭക്ഷണമാണെന്ന് പറയുമ്പോഴേക്ക് അങ്ങോട്ട് ചെല്ലുന്നത്? ഭക്ഷണം എന്താ ഇനി കാണാതെ കിടക്കുക എന്ന് മഹേഷിനടുത്ത് ചോദിക്കുകയാണ്. അതല്ല, രേവതി വെക്കുന്ന നല്ല മീൻകറിയുടെ മണമൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാ. ആ, ഇന്ന് മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്. സച്ചേട്ടാ ഇനി വെറുതെ വാശി പിടിക്കാൻ നിൽക്കണ്ട, സച്ചേട്ടാ വാ, ഞാൻ ഭക്ഷണം എടുത്തു തരാന്ന് പറഞ്ഞ് രേവതി അങ്ങ് അവിടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഒരു ഭാഗത്തോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഇലയൊക്കെ ഇട്ട് ഭക്ഷണം എല്ലാവർക്കും വിളമ്പുകയാണ്. സച്ചിയാണെങ്കിൽ ബലം പിടിച്ച് നിൽക്കുന്നുണ്ട്. കൂട്ടുകാരന്മാരെ അങ്ങ് വിടുന്നില്ല കേട്ടോ. ഇവരാണെങ്കിൽ മീൻകറിയുടെ മണവും മീനൊക്കെ കാണുമ്പോൾ കൺട്രോൾ പോയി നിൽക്കുമായിരിക്കും. മഹേഷ് മാത്രമല്ല വേറെയും കൂട്ടുകാരന്മാരുണ്ടാവും കേട്ടോ. ചേച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടോ? എല്ലാവർക്കും ഉള്ള ഭക്ഷണമുണ്ട്, എല്ലാവരും വന്നിരുന്നോളൂ എന്ന് പറഞ്ഞ് അവരെല്ലാവരും പോയിരിക്കുകയാണ്. സച്ചി മാത്രം ഇരിക്കുന്നില്ല. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിച്ച് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് പറയാണ്. രേവതി അടിപൊളിയാണെന്ന് മഹേഷ് പറയുമ്പോൾ സച്ചിക്ക് കഴിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ദേഷ്യവും വാശിയൊന്നും വിട്ടുകൊടുക്കാൻ സച്ചിക്ക് തോന്നുന്നില്ല. അങ്ങനെ സച്ചി എന്നെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എന്താടാ ഭക്ഷണം കാണാതെ കിടക്കുകയാണോ? സച്ചി ഇത്ര ടേസ്റ്റുള്ള മീൻകറി ഞാൻ വേറെ എവിടുന്നും കഴിച്ചിട്ടില്ല, അത്രയും ടേസ്റ്റാ. വാ വന്നിരിക്ക്. എനിക്കൊന്നും വേണ്ട മഹേഷേട്ടാ, കൂട്ടുകാരൻ്റെ അടുത്ത് പറയ് വെറുതെ വാശിയൊന്നും പിടിക്കാൻ നിൽക്കണ്ട. ഞാൻ ഈ പാത്രത്തില് കുറച്ച് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, ഇത് കൂട്ടുകാരൻ്റെ അടുത്ത് കഴിക്കാൻ പറ. ഇതും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാൻ നേരത്ത് സച്ചിയോട് പറയുന്നുണ്ട്, പാത്രമായിട്ടേ രാത്രി അങ്ങ് വന്നേക്കണമെന്ന്. അങ്ങനെ രേവതി പോകുന്നുണ്ട്. വാടാ വന്ന് ഭക്ഷണം കഴിക്ക്, നിനക്ക് വേണ്ടെങ്കിൽ ഈ പാത്രത്തിലുള്ളതൂടെ ഞങ്ങൾ എടുത്തോട്ടെ എന്ന് പറയുമ്പോഴേക്ക് വേണ്ട വേണ്ട അതെനിക്ക് വേണമെന്നും പറഞ്ഞ് സച്ചി അവിടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് പാത്രം തുറന്ന് ഒന്ന് മണക്കുന്നുണ്ട്. എന്താ മണം എന്നും പറഞ്ഞ് സച്ചി അങ്ങ് കഴിക്കുകയാണ്. ഇത്രയും ടേസ്റ്റുള്ള മീൻകറി എന്തൊരു ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് സച്ചി പാത്രത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണ്. മാറി നിന്ന് നമ്മുടെ രേവതി ഇത് കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ സന്തോഷത്തോടു കൂടി രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നവീൻ ശ്രുതി വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, എനിക്ക് മാസം 50,000 രൂപ കിട്ടണം, അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ വലിയ പ്രശ്നമാക്കും, നിന്റെ വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം പറയുമെന്ന്. അങ്ങനെ നവീൻ വീട്ടിലോട്ട് വരുന്നുണ്ട് ഒരു കൊറിയറുമായിട്ട്. ഇത് മേടിക്കുന്നത് നമ്മുടെ ചന്ദ്രയായിരിക്കും. ശ്രുതിക്കൊരു കൊറിയർ ഉണ്ടല്ലോ എന്ന് നവീൻ പറയുന്ന സമയത്ത് ശ്രുതിക്കാണോ എന്ന് ഇങ്ങ് തന്നേക്കെന്ന് പറയുന്നു. അല്ല ഒപ്പിടണം, ഒപ്പിട്ടാലേ കൊറിയർ തരൂ എന്ന് പറയുമ്പോൾ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി വന്ന് ഒപ്പിടാൻ നേരത്തായിരിക്കും ഇത് നവീനായിരിക്കും. പെട്ടെന്ന് തന്നെ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം ആ ലെറ്റർ നേരെ വാങ്ങിക്കുന്നത് ചന്ദ്രയായിരിക്കും. ഓ മോളെ, മോളുടെ അച്ഛൻ അയച്ചതായിരിക്കും, എന്തോ ചെക്കാണെന്ന് തോന്നുന്നു എന്ന് ചന്ദ്ര പറയുമ്പോൾ, അല്ല ആൻറ്റി, ഞാനേ ATM-ന് അപ്ലൈ ചെയ്തിരുന്നു, അതാണ് ആൻറ്റി ഞാൻ അടുപ്പിൽ പാല് വെച്ചിരുന്നു, ആൻറ്റി ഒന്ന് പോയി നോക്കൂ എന്നും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പറഞ്ഞു വിടാണ്. ഈ സമയത്ത് നവീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ എൻ്റെ ജീവിതം തകർക്കാനാണോ ഇങ്ങോട്ട് കയറി വന്നത്?
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാര്യ എന്നെ വിട്ട് നാട്ടിലോട്ട് പോയി, പിന്നെ എൻ്റെ ജോലിയും പോയി. ഇനി ഞാൻ എങ്ങനെ ജീവിക്കാനാ? എനിക്ക് മാസം 50,000 രൂപ നിന്റെ അടുത്ത് ഞാൻ തരാൻ വേണ്ടി പറഞ്ഞതല്ലേ? എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിനക്ക് 50,000 രൂപ തരാനുള്ള കഴിവൊന്നും ഇപ്പം എനിക്കില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും വലിയ വീട്ടിലെ മരുമകളാ നീ. പിന്നെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരമ്മായിയമ്മ, അവരെടുത്ത് പറഞ്ഞ് ഒരു 50,000 രൂപ എനിക്ക് വാങ്ങിത്താ. ദയവ് ചെയ്ത് നീ ഇവിടെ നിന്ന് പോണം, എൻ്റെ ജീവിതം തകർക്കല്ലേ. എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്ന് പറഞ്ഞല്ലോ. പറ്റില്ല ശ്രുതി, എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ. എനിക്ക് ജോലിയില്ല, ഒന്നുമില്ല, എനിക്കും ജീവിക്കണ്ടേ. നിനക്കാണെങ്കിൽ സ്വന്തമായിട്ട് പാർലറുണ്ട്, വലിയ വീട്ടിലെ മരുമകളാണ്. ഒരു 50,000 രൂപ തരാനാണോ നിനക്കിത്ര പാട്? എനിക്ക് കിട്ടിയേ പറ്റൂ. നാളെ വൈകിട്ട് 7 മണിയുടെ മുൻപേ എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ 7:30 എന്നൊരു സമയമുണ്ടെങ്കിൽ ഞാനിങ്ങ് വരും. കല്യാണി ആരാണെന്ന് ഞാനിവിടെ എല്ലാവരോടും പറയും. ഇതും പറഞ്ഞുകൊണ്ട് നവീൻ അങ്ങ് ഇറങ്ങിപ്പോവാണ്. എന്നാ ടെൻഷനോടുകൂടി ശ്രുതി നിൽക്കുകയായിരിക്കും. പെട്ടെന്ന് ബാക്കിലോട്ട് തിരിയുന്ന സമയത്ത് രേവതിയോടെ വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. രേവതിയെ കാണുമ്പോൾ ഒരു ഞെട്ടലോടുകൂടി ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. എല്ലാം രേവതി കേട്ടു എന്നായിരിക്കും ശ്രുതി കരുതുന്നത്. പക്ഷേ രേവതി ഒന്നും കേട്ട് കാണില്ല കേട്ടോ. എന്നാ എന്തോ ഒരു സംശയം രേവതിക്ക് തോന്നുന്നുണ്ട്. രേവതിയോടൊന്നും സംസാരിക്കാതെ പെട്ടെന്ന് തന്നെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.